ബോളിവുഡ് സെലിബ്രിറ്റികൾ കാശ്മീരിൽ നടന്ന ഭീകരാക്രമണം സംബന്ധിച്ച് തങ്ങളുടെ സിനിമകളുടെയും മറ്റു പ്രോഗ്രാമുകളുമൊക്കെ മാറ്റിവെക്കുമ്പോൾ കേരളത്തിന്റെ സ്വന്തം ലഫ്റ്റനന്റ് കേണൽ എവിടെ? അദ്ദേഹം സ്വന്തം സിനിമ റിലീസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ താരം സൽമാൻ ഖാൻ തന്റെ വരാനിരിക്കുന്ന ഒരു പ്രോഗ്രാം മാറ്റിവെച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളായ ഒരുപാട് താരങ്ങൾ, അവരെല്ലാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളടങ്ങുന്ന ഒരു ഷോ ആയിരുന്നു സൽമാൻ ഖാൻ പ്ലാൻ ചെയ്തിരുന്നത്. കാശ്മീരിൽ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അത് അദ്ദേഹം മാറ്റിവെച്ചു. ഏറ്റവും പുതിയ സിനിമയുടെ സ്ക്രീനിങ്ങിന് പോയില്ല. അതിന് പോകാനുള്ള മനസ്സെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ രാജ്യം ഇത്രയും വലിയ ദുഃഖത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അത് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബോളിവുഡിലെ പാട്ടുകാരായ ശ്രേയ ഘോഷാൽ, അർജിത് സിംഗ് തുടങ്ങിയവർ കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവരുടെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. പ്രോഗ്രാമുകൾക്ക് ടിക്കറ്റ് വാങ്ങിച്ചവർക്ക് മുഴുവൻ പൈസയും തിരികെ കൊടുക്കുമെന്ന് പ്രോഗ്രാം നടത്തിപ്പുകാർ തീരുമാനമെടുക്കുകയും ചെയ്തു. റാപ്പർ AP Dhillon തന്റെ ആൽബത്തിന്റെ റിലീസ് മാറ്റിവെച്ചു. അമീർ ഖാൻ പുതിയ സിനിമയുടെ സ്ക്രീനിംഗ് ചടങ്ങിന് പോയില്ല. പോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, രാജ്യം ഇത്രയും വലിയ ദുഃഖത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനിരുദ്ധ് രവിചന്ദർ എന്ന പാട്ടുകാരൻ നടക്കാനിരിക്കുന്ന പ്രോഗ്രാമിന് വേണ്ടിയുള്ള ബുക്കിംഗ് നിർത്തിവെച്ചു. സുനിൽ ഷെട്ടി നായകനാകുന്ന കേസരി വീർ എന്ന സിനിമ പാകിസ്ഥാനിൽ പ്രദർശിപ്പിക്കില്ല എന്നും അവിടുന്ന് കിട്ടുന്ന പൈസ തങ്ങൾക്ക് വേണ്ട എന്നുമാണ് ആ സിനിമയുടെ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. കാശ്മീർ പണ്ടും ഇന്നും എന്നും ഇന്ത്യയുടെ ഭാഗമാണ്. എന്റെ അടുത്ത ഹോളിഡേ കാശ്മീരിലായിരിക്കുമെന്നാണ് ബോളിവുഡിലെ മറ്റൊരു സൂപ്പർ താരം സുനിൽ ഷെട്ടി പറഞ്ഞത്. അനുപം ഖേർ ബോളിവുഡിലെ മറ്റൊരു സൂപ്പർ താരവും അതിശക്തമായ ഭാഷയിലാണ് തന്റെ ഒരു വീഡിയോയിൽ കൂടെ തന്റെ അമർഷവും ദേഷ്യവും ആളുകളെ അറിയിച്ചത്. ഈ ഭീകരാക്രമണത്തിനെതിരെ അതിശക്തമായ നടപടികൾ വേണമെന്ന് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയോടും വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചു. അമിത് സാദ് മറ്റൊരു നടൻ വളരെ പബ്ലിക്കായി തന്നെ പാകിസ്ഥാനിൽ നടന്മാരെ ഇന്ത്യയിൽ സിനിമയിൽ നിന്നും നിരോധിക്കുന്നതിന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത് നേഷൻ ഫസ്റ്റ് എന്നാണ്. കേരളം ദുഃഖത്തിലാണ്, ഇന്ത്യ ദുഃഖത്തിലാണ്. ഇത്രയും വലിയൊരു തീവ്രവാദ ആക്രമണം നടത്തി കുറച്ച് ദിവസങ്ങൾ പോലും ആകുന്നതിന് മുൻപ്, മരിച്ചവരുടെ ചിത കത്തിയെരിയുന്നതിന് മുൻപ് മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കാതെ ആ കുടുംബങ്ങളുടെ സങ്കടത്തിൽ കൂടെ നിൽക്കുന്നതിന് പകരം സ്വന്തം സിനിമ റിലീസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ സ്വന്തം ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, കേരളത്തിന്റെ സ്വന്തം താരരാജാവ്, ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ച അഡ്വക്കേറ്റ് ശങ്കരൻ നായർ എന്ന മലയാളി അഭിഭാഷകനെ അവതരിപ്പിക്കുന്ന അക്ഷയ് കുമാർ തന്റെ സിനിമയുടെ സ്ക്രീനിങ്ങിന്റെ സമയത്ത് അതിശക്തമായിട്ടാണ് കാശ്മീരിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിനെതിരെ പ്രതികരിച്ചത്. ഞാൻ സിനിമയിൽ പറഞ്ഞ അതിശക്തമായ ഒരു ഡയലോഗുണ്ട്, അതേ ഡയലോഗാണ് ഞാൻ കാശ്മീരിൽ തീവ്രവാദം ആക്രമണം നടത്തിയ അവരോടും പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലുള്ള സത്യം പുറത്തു കൊണ്ടുവരാൻ ബ്രിട്ടീഷുകാരോട് പോരാടുന്ന ധീരനായ മലയാളി അഭിഭാഷകന്റെ കഥയാണ് അക്ഷയ് കുമാറിന്റെ പുതിയ സിനിമ. സഭ്യമല്ലാത്ത ഭാഷ ആയതുകൊണ്ട് ഞങ്ങൾ ഡയലോഗ് ഇവിടെ പറയുന്നില്ല. പക്ഷെ തീവ്രവാദികളോടുള്ള ദേഷ്യം അദ്ദേഹം വളരെ ശക്തമായി തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെയും അല്ലാതെയും നേരിട്ട് പറഞ്ഞു. തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുടെ വീട്ടിൽ സന്ദർശനം നടത്തി ബന്ധുക്കൾക്ക് ആശ്വാസം നൽകിയ വ്യക്തിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അദ്ദേഹം മലയാളത്തിലൊരു സൂപ്പർ താരമാണ്, പക്ഷേ എന്നും ഇന്ത്യയുടെ കൂടെ മലയാളികളുടെ അവരുടെ ദുഃഖത്തിലൊപ്പം ചേർന്ന് നിൽക്കുന്ന സൂപ്പർ താരം. ഇത്രയും വലിയൊരു ദുഃഖത്തിൽ ഇന്ത്യ മുഴുവൻ വേദനിക്കുമ്പോൾ ആക്രമണത്തിൽ മരിച്ചവരുടെ ജീവിതകഥ എന്നതിന് മുൻപ് അവരുടെ ബന്ധുക്കളുടെ കണ്ണുനീർ ഒഴുകുന്ന സമയത്ത് സ്വന്തം സിനിമ റിലീസ് ചെയ്തു, ഉത്സാഹത്തോടെ അത് പ്രൊമോട്ട് ചെയ്യുന്നു, സ്വന്തം ബിസിനസ് അത് മാത്രം നോക്കുന്ന ലഫ്റ്റനന്റ് കേണൽ. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാനുള്ള സമയമില്ലാത്ത അതിനുള്ള താല്പര്യം കാണിക്കാത്ത ലഫ്റ്റനന്റ് കേണൽ പക്ഷെ ജമാഅത്തയുടെ ക്ഷണം സ്വീകരിച്ച് ജമാഅത്തയുടെ പ്രോഗ്രാമിന് പോകാനിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇന്ത്യ ഗവൺമെന്റ് ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച ഒരാൾക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോകാൻ സമയമില്ലായിരുന്നു. ലോകം മുഴുവൻ ആദരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി ക്ഷണിച്ച അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോകാതെ, രാമജന്മഭൂമിയിൽ ക്ഷണം കിട്ടിയിട്ടും പോകാതെ, കാശ്മീരിലെ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ അവരുടെ അവസാന ചടങ്ങുകളിൽ പങ്കെടുക്കാത്ത ആൾക്ക് പക്ഷേ ജമാഅത്തെ പ്രോഗ്രാമിൽ പോകാനുള്ള സമയമുണ്ട്, സൗകര്യമുണ്ട്, അതിനുള്ള താല്പര്യമുണ്ട്. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, കാശ്മീരിൽ അഴിച്ചുവിട്ട സംഘടനയായ the resistance front തീവ്രവാദ ഗ്രൂപ്പ് ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ നിഴൽ സംഘടനയാണ്. അതേ ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയാണ് ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഭീകര സംഘടനയ്ക്ക് താരപരിവേഷം നൽകുന്ന ഒരു സിനിമയിൽ അഭിനയിച്ച ആ സിനിമയെ ലോകം മുഴുവൻ പ്രൊമോട്ട് ചെയ്തത്. ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടന എന്തുകൊണ്ട് പേരെടുത്ത് ആ സിനിമയിൽ പരാമർശിച്ചു, ഈ പ്രത്യേക തീവ്രവാദ സംഘടന എന്തുകൊണ്ട് ആ സിനിമയിൽ അവതരിപ്പിച്ചു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം അതൊരിക്കലും യാദൃശ്ചികമായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയ്ക്ക് ഹീറോയിക് പരിവേഷം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സിനിമയ്ക്ക് പിന്നാലെ ഏകദേശം ആ സിനിമയിൽ കാണിക്കുന്നത് പോലെ തന്നെ ലഷ്കർ ഇ തോയ്ബ സംഘടനയിൽ ട്രെയിനിങ് കിട്ടിയവർ ഇന്ത്യക്കെതിരെ പകരം ചോദിക്കുന്ന കാര്യം തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ അത് കഴിഞ്ഞ് നടന്നത് എന്ന് ആലോചിക്കുക. ലഫ്റ്റനന്റ് കേണൽ സത്യത്തിൽ ആരുടെ ഭാഗത്താണ്? ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതാണോ, യോജിച്ചതാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? തീവ്രവാദത്തെ, ലഷ്കർ ഇ തോയ്ബയെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ ഒരു സിനിമയിൽ അഭിനയിച്ച് അതിനെ നാട് മുഴുവൻ പ്രൊമോട്ട് ചെയ്യുക, സിനിമയിൽ പരാമർശിച്ച അതേ തീവ്രവാദ സംഘടന ഇന്ത്യയിൽ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലെയും നാട്ടിലെ ജനങ്ങളുടെ ജീവനും ഭീഷണിയാകുമ്പോൾ, ഈ ഭീകര സംഘടനയുടെ ആക്രമണത്തിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും ആ ഒരു സ്ഥലം സന്ദർശിക്കാനോ, കേരളത്തിൽ നിന്ന് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും അയാളുടെ വീടൊന്ന് സന്ദർശിക്കാൻ പോലും മര്യാദ കാണിക്കാതെ ഈ സമയം സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ വളരെ നല്ല ഭംഗിയായി നടത്തുന്ന ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഒരിക്കലും യോജിച്ചതല്ല ഈ കേണൽ പദവി. ഈ പദവി നീക്കം ചെയ്യപ്പെടുക തന്നെ വേണം. ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടന എത്ര കൊടും ഭീകര ഗ്രൂപ്പാണ്. അവർ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയായ തീവ്രവാദ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സംഘടനയാണ് ഇത്. ഇന്ത്യ ഗവൺമെന്റ് ബാൻ ചെയ്ത, ഇന്ത്യ വിരുദ്ധമായി ദേശവിരുദ്ധമായി പ്രവർത്തിക്കുന്ന നമ്മുടെ നാടിന് തന്നെ ആപത്തായ ഒരു സംഘടനയാണ് താരരാജാവും പൃഥ്വിരാജും ലേഡി സൂപ്പർ സ്റ്റാറും എല്ലാം കൂടി സ്വന്തം സിനിമയിൽ കാണിച്ച ആ സിനിമയെ ഘോരഘോരം പ്രശംസിച്ച് പാൻ ഇന്ത്യൻ തലത്തിൽ ആ സിനിമ പ്രൊമോട്ട് ചെയ്തത്. പക്ഷെ തീവ്രവാദ ആക്രമണം നടന്ന സ്ഥലം സന്ദർശിക്കാനായിട്ട് ഈ നാട് ആദരിച്ച ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്ത ആൾക്ക് സമയമില്ല. കാശ്മീരിൽ പോയി അവിടെ ഇന്ത്യൻ ആർമിയോട് കൂടെ നിൽക്കാനായിട്ടുള്ള മനസ്സ് ഇദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. ഇദ്ദേഹത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു ആർമി കുപ്പായം? ഇന്ത്യൻ ആർമി കുപ്പായം ഇട്ട് ഒരു പരസ്യത്തിൽ അഭിനയിച്ച ആളുകൂടിയാണ് ലഫ്റ്റനന്റ് കേണൽ. സിനിമയിൽ ചിത്രീകരിച്ച ഈ സംഘടന സത്യത്തിൽ എന്താണ്, എന്തായിരുന്നു എന്ന ആളുകൾക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാകുന്നത്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി തീവ്രവാദികളുടെ തോക്കിൻ മൂലയിൽ മരിച്ച മലയാളിയുടെ വീട്ടിൽ ചെന്ന് ആ കുടുംബത്തെ ആശ്വസിപ്പിച്ച ചടങ്ങുകളിൽ പങ്കെടുത്തു. ആ ഒരു മര്യാദ പോലും ലഫ്റ്റനന്റ് കേണൽ കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഇയാൾക്ക് ഇങ്ങനെ ഒരു പദവി അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുപ്പായം അയാൾ അഴിച്ചു വെക്കണം എന്ന് പറയുന്നത് എത്ര ശരിയാണ് എന്ന് ഓരോ സാധാരണക്കാരനും തോന്നിപ്പോവുകയാണ്. News desk Karma News.